ആധുനിക വൈദ്യശാസ്ത്ര രീതികളും രോഗനിർണയ സാങ്കേതിക വിദ്യകളും സമന്വയിക്കുന്നതാണ് നേത്ര ആശുപത്രിയും ഗവേഷണ കേന്ദ്രവുമായ ശ്രീധരീയം. വൈദ്യന്മാരുടെ പരമ്പരാഗത കുടുംബമായ നെല്ലിക്കാട്ട് മനയിൽ നിന്നാണ് Sreedhareeyam Ayurvedic Eye Hospital and Research Centre പിറവി. നൂറ്റാണ്ടുകളായി കൈമാറ്റം ചെയ്യപ്പെട്ട ആയുർവേദത്തിലെ അതിവിപുലമായ പരമ്പരാഗത അറിവുകളുടെ ശേഖരമാണ് Sreedhareeyam Ayurvedic Eye Hospital and Research Centre. ആയുർവേദത്തിന്റെ എട്ട് ശാഖകളിലൊന്നായ ശാലക്യതന്ത്രത്തിൽ കഴുത്തിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളെ ബാധിക്കുന്ന രോഗങ്ങളുടെ രോഗനിർണയവും ചികിത്സയും ശ്രീധരീയം ഉറപ്പു നൽകുന്നു. വൈദ്യന്മാരുടെ പരമ്പരാഗത കുടുംബമായ നെല്ലിക്കാട്ട് മനയിൽ നിന്നാണ് Sreedhareeyam Ayurvedic Eye Hospital and Research Centre പിറവിയെടുക്കുന്നത്. നേത്രചികിത്സയുമായുള്ള നെല്ലിക്കാട്ടുമനയുടെ ബന്ധം ഏതാനും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതിനാൽ തന്നെ ഏറ്റവും മികച്ചതും ഫലപ്രദവുമായ ചികിത്സ പ്രദാനം ചെയ്യുന്നതിൽ ശ്രീധരീയം ഇന്നും മുന്നിട്ട് നിൽക്കുന്നു.
ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇതൊരു മോഡേൺ ഏജാണ്. അപ്പം ഒരുപാട് ഡിജിറ്റൽ എക്സ്പോഷർ ഉണ്ടാവുന്നുണ്ട്, കണ്ണിലേക്ക് നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അത് കാരണം പലതരം കണ്ണിൽ കണ്ണിൻ്റെ സ്ട്രെയിൻ, അതായത് റെഡ്നെസ്, വാട്ടറിങ്, ഒരു ക്രോണിക് ഡ്രൈനെസ് അല്ലെങ്കിൽ ഫറ്റീഗ് പോലത്തെ പല അസുഖങ്ങളും ആളുകൾ ഇപ്പോൾ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ വർഷവും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ബോഡീനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പോലെ തന്നെ കണ്ണുകൾക്കും ചില തെറപ്പീസ് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ആയുർവേദ ശാസ്ത്രത്തിൽ ഇതിനുവേണ്ടി പല ചികിത്സകളും നിർദ്ദേശിച്ചിട്ടുള്ളതാണ്.
നെല്ലിക്കാട്ടുമനയിൽ ആഴത്തിൽ വേരൂന്നിയ ശ്രീധരീയം ആയുർവേദത്തിന്റെ മേഖലകളിൽ പ്രത്യേകിച്ച് ശലാക്യതന്ത്രം, കണ്ണ്, ചെവി, മൂക്ക്, തൊണ്ട എന്നിവയുടെ അസുഖങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. നേത്രചികിത്സയിൽ പരമ്പരാഗത വൈദഗ്ധ്യത്തിന്റെയും അചഞ്ചലമായ സമർപ്പണത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ് ശ്രീധരീയം. ശ്രീധരീയമൊരുക്കുന്ന കർക്കിടക ചികിത്സയും അത്രമേൽ പ്രാധാന്യമേറുന്നത് തന്നെ. ശ്രീധരീയത്തിന്റെ മാങ്കാവ് ശാഖയിൽ അതിവിപുലമായ രീതിയിലാണ് കർക്കിടക ചികിത്സ തയ്യാറാക്കിയിരിക്കുന്നത്.
പ്രധാനമായും നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ ബിൽഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ കർക്കിടക ചികിത്സകൾ പറയപ്പെടുന്നത്. ഈ കർക്കിടക ചികിത്സകൾ പ്രധാനമായി വരുന്നത് ഈ മസാജ് പോലെ അഭ്യംഗം, ഇലക്കിഴി, പൊടിക്കിഴി, അങ്ങനത്തെ ഒരു സെറ്റ് ഓഫ് ട്രീറ്റ്മെന്റ്, വസ്തി പോലത്തെ ട്രീറ്റ്മെന്റുകൾ, അതൊക്കെയാണ് കർക്കിടക ചികിത്സയിൽ പ്രധാനമായി വരുന്നത്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ രോഗിക്കല്ല ചെയ്യേണ്ടത്, ഈ രോഗ ഒരു സ്വസ്ഥനാണ് ചെയ്യുന്നത്. സ്വസ്ഥൻ എന്ന് പറഞ്ഞാൽ ഒരു അസുഖം ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ് സ്വസ്ഥൻ എന്ന് പറയുന്നത്. ആ സ്വസ്ഥന് സ്വസ്ഥനായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കർക്കിടക ചികിത്സകൾ പ്രധാനമായി ചെയ്യുന്നത്.
സമകാലിക ആരോഗ്യ സംരക്ഷണവുമായി പുരാതന പാരമ്പര്യങ്ങളുടെ ഈ സമന്വയം ആയുർവേദത്തിന്റെയും ശലാക്യതന്ത്രത്തിന്റെയും മണ്ഡലത്തിൽ തിളക്കമാർന്ന ഒരു പൈതൃകം നൽകിക്കൊണ്ട് ഏവർക്കും ശോഭനമായ കാഴ്ചപ്പാടും ആരോഗ്യകരമായ നാളെയും ഉറപ്പാക്കുകയാണ് Sreedhareeyam Ayurvedic Eye Hospital and Research Centre. Business desk, Kozhikode Vision.